ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ സത്യമോൾ വിഷ്ണുവിന്റെ അച്ഛനോട് പറയാണ്, ഞാൻ കാല് തിരുമ്മി തരാമെന്നൊക്കെ. പപ്പിയുടെ അച്ചച്ചൻ എൻ്റെ അച്ചച്ചൻ പോലെയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കുഴമ്പിട്ട് തരാമെന്നൊക്കെ പറയുന്നുണ്ട്. അവസാനം വിഷ്ണുവിന്റെ അച്ഛൻ സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ പപ്പിയും സത്യമോളും കൂടെ കുഴമ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതേസമയം ശാലിനിയാണെങ്കിൽ സത്യ എന്തെടുക്കുകയാണെന്ന് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ശ്യാമയെ വിളിക്കുന്നുണ്ട്. ശ്യാമയോട് ചോദിക്കുന്നുണ്ട്, സത്യ അവിടെ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ലല്ലോ, എവിടെയെന്ന് ചോദിക്കുന്നു. ശ്യാമ അപ്പോൾ ഞാൻ നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയി നോക്കുന്നുണ്ട്. ശ്യാമ നോക്കുമ്പോൾ വിഷ്ണുവിന്റെ അച്ഛനാണെങ്കിൽ കുഴമ്പിട്ട് കൊടുക്കുന്നത് കാണുന്നുണ്ട്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, കുഞ്ഞേച്ചി വീഡിയോ കോളിൽ വാ, ഒരു കാഴ്ച കാണിച്ചു തരാമെന്ന് പറയുന്നു. ശാലിനി വീഡിയോ കോളിൽ വരുമ്പോൾ ആ കാഴ്ച കാണുന്നുണ്ട്. രണ്ട് മക്കളുമാണെങ്കിൽ വിഷ്ണുവിന്റെ അച്ഛന് കുഴമ്പ് തിരുമ്മി കൊടുക്കുന്നത്. വിഷ്ണുവിന്റെ അച്ഛന്റെ കണ്ണ് നിറയുന്നുണ്ട്. അത് കണ്ടിട്ട് സത്യ ചോദിക്കുന്നുണ്ട്, എന്തു പറ്റിയെന്ന്. വിഷ്ണുവിന്റെ അച്ഛനപ്പോൾ പറയുന്നുണ്ട്, ചേച്ചി അമ്മയെ ഓർത്തതാണെന്ന്. സത്യ അപ്പോൾ ചോദിക്കുന്നുണ്ട്, ചേച്ചി അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നോ എന്നൊക്കെ. അപ്പോൾ വിഷ്ണുവിന്റെ അച്ഛൻ പറയുന്നുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. അത് മാത്രമല്ല, ഞാൻ തളർന്നു വീണപ്പോൾ ആദ്യം എന്നെ പിടിച്ച് നടത്തിയതും എൻ്റെ മരുമകളാണ്. എൻ്റെ മരുമകളല്ല അവൾ, മകളാണെന്നൊക്കെ പറയുന്നു. പപ്പി അപ്പോൾ പറയുന്നുണ്ട്, ചേച്ചിയമ്മ വേറെ ലെവലാണല്ലേ, അതുകൊണ്ടല്ലേ വല്യച്ഛൻ കാത്തിരിക്കുന്നതെന്നൊക്കെ. ഇവർ സംസാരിക്കുന്നതെല്ലാം വീഡിയോ കോളിൽ കൂടെ ശാലിനിയും കേൾക്കുന്നുണ്ടായിരുന്നു. ശാലിനിക്കും അതൊക്കെ കേൾക്കുമ്പോൾ സങ്കടമാകുന്നു. ശാലിനി ഫോൺ വെച്ചതിന് ശേഷം ശാരദാമ്മയോടും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സത്യ വിഷ്ണുവിന്റെ അച്ഛന് കുഴമ്പിട്ട് കൊടുക്കുകയാണെന്നൊക്കെ പറയുന്നു. ശാരദാമ്മ ഇപ്പോൾ പറയുന്നുണ്ട്, രക്തം രക്തത്തെ തിരിച്ചറിയുമെന്ന് പറയുന്നത് ഇതുകൊണ്ടാണെന്നൊക്കെ. ഇനിയെങ്കിലും ഇതെല്ലാം ഒന്ന് ശരിയാക്കി എടുത്തുകൂടെ എന്നൊക്കെ ശാലിനിയോട് ചോദിക്കുന്നുണ്ട്. പക്ഷെ ശാലിനി അപ്പോൾ പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്നും ഇറങ്ങുകയാണ്. പിന്നീട് വിഷ്ണു ഒറ്റയ്ക്ക് ഇരിക്കുകയായിരുന്നു. സത്യാമ്മയാണെങ്കിൽ വിവാഹം ആലോചിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞത് ഓർത്തിരിക്കുകയായിരുന്നു. വിഷ്ണു വിഷമിച്ചിരിക്കുമ്പോൾ സത്യമോളും പപ്പിമോളും അവിടേക്ക് ചെല്ലുന്നുണ്ട്. സത്യം പപ്പിയും പറയുന്നുണ്ട്, ചേച്ചി അമ്മ ഞങ്ങൾ ഇതുവരെയും കണ്ടിട്ടില്ലല്ലോ, ഒരു ഫോട്ടോ പോലുമില്ലേ, ഞങ്ങൾക്കൊരു ഫോട്ടോ എങ്കിലും കാണിച്ചു തരാനെന്നൊക്കെ പറയുന്നു. പപ്പി പറയുന്നുണ്ട്, ഫോട്ടോ കാണിച്ചു തന്നാൽ സത്യയുടെ അമ്മയെ കൊണ്ട് ഉറപ്പായിട്ടും ചേച്ചി അമ്മയെ കണ്ടുപിടിക്കാൻ പറ്റുമെന്നൊക്കെ പറയുന്നു. സത്യയുടെ അമ്മയാണെങ്കിൽ വലിയ ഓഫീസറാണ്, അതുകൊണ്ട് കണ്ടുപിടിക്കാൻ പറ്റും. വലിയച്ഛനാണെങ്കിൽ ഫോട്ടോ എടുത്ത് തരാനെന്നൊക്കെ പറയുന്നു. വിഷ്ണു അപ്പോൾ ഒരു ഫോട്ടോ എടുത്ത് കാണിക്കുന്നു. ആ ഫോട്ടോ നോക്കിയിട്ട് മക്കൾ പറയുന്നുണ്ട്, ഇതിനകത്ത് എവിടെയാണ് ചേച്ചിയമ്മയുടെ മുഖമുള്ളതെന്ന്. വിഷ്ണു ആ ഫോട്ടോയിലേക്ക് നോക്കുമ്പോൾ ആ ഫോട്ടോയും പൊട്ടിച്ചു വെച്ചിരിക്കുകയാണ്. വിഷ്ണുവിനത് കാണുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. വിഷ്ണു ബഹളം വെച്ചുകൊണ്ട് സത്യാമ്മയെ വിളിക്കുകയാണ്. സത്യാമ്മയോട് ചോദിക്കുന്നുണ്ട്, അമ്മയാണോ ഈ പണി കാണിച്ചതെന്ന്. സത്യാമ്മ അപ്പോൾ പറയുന്നുണ്ട്, നിനക്ക് കാണുമ്പോഴേ മനസ്സിലാകത്തില്ല ഞാൻ തന്നെയാണെന്ന്. വിഷ്ണു അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഒരു ഫോട്ടോ പോലും ഇവിടെ എനിക്ക് സൂക്ഷിക്കാൻ അവകാശമില്ല എന്നൊക്കെ.
സത്യാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഒരാൾ മരണപ്പെട്ടാൽ പോലും അതിന്റെ ദുഃഖാചരണം പോലും കുറച്ചു നാളെ ഉണ്ടാകത്തുള്ളൂ. അതുപോലെ തന്നെയാണ് ആര് ആരെ വിട്ടിട്ട് പോയാലും. ഇതൊക്കെ ഇനി മനസ്സ് സൂക്ഷിക്കേണ്ട കാര്യമില്ല, ഇതൊക്കെ എപ്പോഴേ കളയേണ്ടതാണെന്നൊക്കെ പറയുന്നു. നിനക്ക് ഞാൻ കുറച്ച് സമയം തന്നിരുന്നു അവളെ കണ്ടുപിടിക്കാൻ, നീ കണ്ടുപിടിച്ചില്ല, ഇനിയും പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സത്യാമ്മ അവിടെ നിന്ന് പോകുന്നു. വീണ്ടും പപ്പിമോളും സത്യമോളും ചോദിക്കുന്നുണ്ട്, വേറെ ഫോട്ടോ ഒന്നുമില്ലെന്ന്. വിഷ്ണു അപ്പോൾ ഒരു ഫോട്ടോ എടുത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചേച്ചിയമ്മ ചെറിയ പ്രായത്തിലുള്ള ഫോട്ടോയാണെന്നൊക്കെ പറയുന്നു. പപ്പി അപ്പോൾ പറയുന്നുണ്ട്, ഈ ഫോട്ടോ വെച്ച് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് സത്യയുടെ അമ്മയോട് ചോദിക്കാമെന്നൊക്കെ. സത്യ വിഷ്ണുവിനോട് പറയുന്നുണ്ട്, എന്നെ കൊണ്ടുവിടുമോ വീട്ടിലേക്ക് പോകാനാണെന്നൊക്കെ. സത്യമോളെ വീട്ടിലേക്ക് കൊണ്ടുവിടാനായിട്ട് വിഷ്ണു പോകുന്നുണ്ട്. കൂടെ പപ്പിമോളുമുണ്ട്. സത്യശാലിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഞാൻ വീട്ടിലേക്ക് വരികയാണ്, പപ്പിയും പപ്പിയുടെ വല്യച്ഛനുമുണ്ട് എൻ്റെ കൂടെ, എന്നെ കൊണ്ടുവിടാൻ വരുന്നതാണെന്നൊക്കെ പറയുന്നു. ശാലിനി അത് കേൾക്കുമ്പോൾ ഞെട്ടിപ്പോകുന്നുണ്ട്. ശാലിനി അപ്പോൾ ചോദിക്കുന്നുണ്ട്, നിങ്ങളിപ്പോൾ എവിടെയാണെന്ന്. സത്യമോൾ വിഷ്ണുവിനോട് ചോദിച്ചിട്ട് സ്ഥലപ്പേര് പറയുന്നുണ്ട്. പെട്ടെന്ന് പപ്പിമോളാണെങ്കിൽ പാനിപ്പൂരി കട കാണുന്നുണ്ട്. അത് കാണുമ്പോൾ പപ്പി പറയുന്നുണ്ട്, എനിക്ക് വിശക്കുന്നുണ്ട്, എനിക്ക് പാനിപ്പൂരി കഴിക്കണമെന്ന്. വിഷ്ണു രണ്ടുപേരെയും കൂട്ടിയിട്ട് പാനിപ്പൂരി കടയിലേക്ക് ചെല്ലുന്നുണ്ട്. സത്യമോൾ പറയുന്നുണ്ട്, അമ്മ പറഞ്ഞിട്ടുണ്ട് വെളിയിൽ നിന്നും ഫുഡൊന്നും കഴിക്കരുതെന്ന്, അതുകൊണ്ട് ഞാൻ കഴിച്ചെന്നൊന്നും നിങ്ങൾ പറയരുതെന്നൊക്കെ പറയുന്നു. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും പറയത്തില്ല, പക്ഷെ എനിക്കൊരു കൈക്കൂലി തരണമെന്ന്. സത്യമോൾ അപ്പോൾ കവിളിൽ ഒരു ഉമ്മ കൊടുക്കുന്നുണ്ട്. വിഷ്ണു പറയുന്നുണ്ട്, എനിക്ക് വിശക്കുന്നില്ല, നിങ്ങൾ പാനിപ്പൂരി കഴിച്ചോളാൻ എന്ന്. രണ്ടു മക്കളും അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയെങ്കിൽ ഞങ്ങളും കഴിക്കത്തില്ല, വിഷ്ണു അച്ഛൻ കഴിച്ചാലേ കഴിക്കത്തുള്ളൂ എന്ന് പറയുന്നു. അവസാനം വിഷ്ണുവും കഴിക്കാമെന്ന് സമ്മതിക്കുകയാണ്. പപ്പി മോളും വന്നിട്ട് വിഷ്ണുവിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നുണ്ട്. അത് കണ്ടുകൊണ്ട് ശാലിനിയും അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.